അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതാണ് മസ്ജിദ് നൂർ. മസ്ജിദ് നൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നുകൊണ്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ ദറസെടുത്ത സ്ഥലമാണ്. ആ കിണറിൽ നിന്നാണ് എന്ത് ചെയ്തേക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളമെടുത്ത് ഒതു എടുത്തിട്ട് ആ കിണറിൽ നിന്ന് വെള്ളമെടുത്ത് ഒതു എടുത്ത് ഇവിടെ വന്ന് തങ്ങൾക്ക് മഹാമാർക്ക് പിന്നെ ദറസെടുക്കുകയും ഈ ഈന്തപ്പനത്തിൽ ഇവിടെ എല്ലാം ഈ കാണുന്ന ഇവിടുന്ന് അങ്ങോട്ടുണ്ട് ഈ ഈന്തപ്പന എല്ലാം ഈ ഇതിനകത്ത് പെട്ടത് തന്നെയാണ്. ഇതിനകത്ത് പ്രത്യേകമായിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം അടച്ചു വെച്ചിട്ട് ഈ എല്ലാം പുതുക്കി പണിയുന്നതിൻ്റെ രീതിയിലാണ് എല്ലാം ഇതിനകത്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഞാൻ മസ്ജിദ് നൂർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. പിന്നെ ഇതിനകത്ത് നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇവിടുത്തെ പിന്നെ നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനം തന്നെയാണ് അവിടെ ഉള്ളത്. അതിനകത്ത് വിശദമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇവിടുന്ന് അങ്ങോട്ടും കുറേ സ്ഥലങ്ങളുണ്ട്. ഈ ഈ ഏരിയ ഒരു വലിയൊരു ഏരിയയാണ്. അതെല്ലാം കുറച്ച് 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 ഇതായിട്ട് മാത്രം ഈ ഇപ്പോൾ വരുന്ന പരിപാടിക്കില്ലേ, പുതിയ ഇതെല്ലാം പുതുക്കി പണിയുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം അന്ന് വന്നപ്പോൾ ഇതൊന്നും മറച്ചിട്ടില്ല, ഇതെല്ലാം ഓപ്പൺ ആയിരുന്നു. അവിടുന്ന് നമുക്ക് വെള്ളം എടുക്കാം, വെള്ളം എടുത്ത് നമുക്ക് ഒതു എടുക്കാം.
അവിടെ കിണർ.
ഇതേണ്ടത് അവിടെയാണ് കിണർ. വാ, ഇപ്പോൾ ഈന്തപ്പനയുടെ വിളവായിട്ടുള്ളൂ, എല്ലാം പൂത്ത് നിൽക്കുവാണ്. ഇനി ഇപ്പോൾ ചൂട് സമയമാവുന്നല്ലേ ഉള്ളൂ. ഇനി ഇവരെല്ലാം ഇതിനെ പരിപാലിച്ച് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കിനും എല്ലാം എന്ത് ചെയ്യും, നല്ല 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 റാഹത്തായിട്ട്. ഇനി ഇനി ആ വേറെ തന്നെ ഒരു തോട്ടമുണ്ട്. ഈ കിണറിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒതു എടുത്തിട്ട് ഇവിടെ ഇരുന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം പൂട്ടിയിട്ടേക്കും. മുമ്പ് ഇതിനകത്തുനിന്ന് വെള്ളം എടുക്കായിരുന്നു.
ഓരോ ഈത്തപ്പനകളും വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നതിനുമായി ബന്ധപ്പെട്ടാണ് ഈ ചിട്ട കെട്ടി വെച്ചേക്കുന്നത്. അതിനകത്ത് ഓരോ ഇതിനും ഓരോ ഹോസാണ് ഇട്ടേക്കുന്നത് വെള്ളം.
ഒരുപാട് സന്ദർശകരുണ്ട് കാണാൻ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദർസ് എടുത്ത ക്ലാസ്. പഴയ ആ ഒരു ഇതിൽ തന്നെ നിർത്തിയേക്കുകയാണ്.
ഇത് മൊത്തം ഉണ്ടായിരുന്നു, എല്ലാവരും ഇടിഞ്ഞു പൊളിഞ്ഞതാണ്. ഇപ്പം ഇത് മൊത്തം തോട്ടമുണ്ട്. അത് ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് ഈ പിന്നെ ബനി മുനീഫ് മസ്ജിദിലൊക്കെ പോയിട്ട് അതുവഴി പോകാം.
ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തോട്ടം, വലിയ തോട്ടമാണ്. ഈ തോട്ടത്തിന്റെ നടുക്കൊരു വലിയൊരു കിണർ, അതിനകത്തൊരു ഒരു അരുവി എല്ലാം സെറ്റ് ചെയ്തിട്ട് അവിടെ നമുക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് നടക്കുകയൊക്കെ ചെയ്യാം. വാ. പക്ഷെ ഇപ്പം ഒരുപാട് മാറ്റങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന കെട്ടൊക്കെ ഇല്ലേ, ഈ കാണുന്ന കെട്ട് ഒരു ഏഴ് മാസത്തിന് മുമ്പ് ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇതെല്ലാം കാലിയായിരുന്നു. സാധനം ഇപ്പോഴെങ്ങാണ്ട് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നു. ഇതെല്ലാം ഇപ്പോൾ വെച്ച സാധനങ്ങളാണ്, മുമ്പ് ഇതൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുമായിരിക്കും. പിന്നെ അടുത്തടുത്ത ഇത് കണ്ടോ, ശ്രദ്ധിച്ചോ? ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ അതിർവരമ്പൊന്നുമില്ല. ഇത് കഴിഞ്ഞാൽ അടുത്ത ആളുടെ തോട്ടമാണ് ആ കാണുന്നത്. ആ കാണുന്നില്ലേ അപ്പുറത്തോട്ട് പോകുന്നത് അടുത്ത അടുത്ത ആളുടെ തോട്ടമാണ്. കാര്യമായിട്ട് പറഞ്ഞു.
നീ കണ്ടോ പ്രമാണം?
ആ എന്നെ ഇവിടെ കൊണ്ടുവന്ന ആരാന്നറിയോ? എന്നെ ഈ സ്ഥലങ്ങളെല്ലാം കൊണ്ടുവന്നത് ഇവിടുത്തെ ഒരു ടാക്സി പുള്ളിക്കാരുണ്ട്, അഷ്റഫ് എന്ന് പറയും. നമ്മുടെ ഫ്രണ്ടാ, മഹദറുള്ള പുള്ളിക്കാരനാണെങ്കിൽ പത്ത് പതിനഞ്ച് വർഷം ഇവിടെ ടാക്സിയുടെ പരിപാടിയായിട്ട്. അപ്പൊ ഈ ഈ ഉമ്രയ്ക്ക് വരുന്നവരെന്ത് ചെയ്യും അറിയോ? ഇതുപോലെ കൊണ്ടുവന്നിട്ട് ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കും. ആ ടാക്സി ഇങ്ങനെ മേടിക്കും. അപ്പൊ പുള്ളിക്കാരൻ കൊണ്ട് വന്നപ്പോ മാർക്കറ്റിൽ പോകാം നമുക്ക്.
പോകാം, ഏതാ പോകാം.
السلام عليكم. كيف حالك؟ أخبارك؟ طيب، كيف حالك؟ الحمد لله. اسمك؟ الحمد لله. اسمك؟ محمد. ما شاء الله، Muhammad Muhammad. ഇതന്നെ പറയാം.
مجنون
ബാക്കി ഇതും ഇതും ആ ആയിരിക്കുന്ന മസ്ത് മാത്രമേ ഇവിടുത്തെ അല്ലാത്ത, ബാക്കിയെല്ലാം ഇവിടുന്ന് ഉണ്ടാക്കിയതാണ്. ഇത് അത് ഇത് ബാക്കിയെല്ലാം ഇവിടുന്ന് ഉണ്ടാക്കിയതാണ്.
إن حبيبي.
إن شاء الله.
മഹാനായ ത്വൽഹത്ത് പറയട്ടെ. അപ്പൊ ബനി അനഫ് എന്ന് പറഞ്ഞ ഗോത്രം ഇവിടെ ഇവിടുന്ന് നിങ്ങൾ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിനകത്ത് നിങ്ങൾക്ക് എന്ത് കാണാം? ഈ മസ്ജിദ് നബവി കാണാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് നബവിയുടെ പണി കഴിഞ്ഞിട്ടും ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? സുബഹി കഴിഞ്ഞിട്ട് നടന്നു വന്ന് പണ്ടൊക്കെ നമസ്കരിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. പറഞ്ഞില്ല, അത്രയും ചരിത്രപൂർണ്ണമായ ഒരു മഹാ ഒരു വലിയൊരു ഒരു പള്ളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അതേപോലെ തന്നെ പണിഞ്ഞത് അതെന്ത് ചെയ്ത് പുനർനിർമ്മിച്ച് പുനർനിർമ്മിച്ച് ഇതേപോലെ വൃത്തിയാക്കി ഇട്ടേക്കുന്നത് മാത്രമാണ്. ഇവിടെ കണ്ടോ, അതിനകത്ത് നോക്കിയാൽ അതിനകത്ത് നോക്കി ഇപ്പം എല്ലാം കിളിച്ചിരിക്കുന്നതുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. മുമ്പാണെങ്കിൽ ഇതിൽ നിന്ന് അങ്ങോട്ട് പോയി കഴി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതിനകത്ത് തോട്ടത്തിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്ജിദ് നബവി കാണാം കറക്റ്റായിട്ട്. അപ്പോൾ അത് അതിനകത്ത് കണ്ടോ, അവിടെ ഫ്രണ്ടിൽ അത് അതുപോലെ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ കാര്യങ്ങളെല്ലാം.
എന്താണ് സംഭവം?
ഇതാണ് മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു നിർമ്മിച്ച കോട്ടയും അതിനകത്തെ കിണറുമാണ് ആ കാണുന്നത്. പണ്ടുള്ള വീടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിനകത്ത് തന്നെ കിടങ്ങും കിണറും കാര്യങ്ങളെല്ലാം നിർമ്മിക്കുന്നത്.
ലോക്കത്
വെള്ളം ഇതിനകത്ത് വെള്ളം വരും. ഇപ്പൊ മോട്ടോർ വെച്ചു. പണ്ട് വെള്ളം വെള്ളം ഇങ്ങനെ ഓട വെട്ടിയിട്ടേക്കുവാ ചാലിനകത്ത്, ഈ തോട്ടത്തിനകത്ത് മൊത്തം. വാ അങ്ങോട്ട് പോയി കാണാം.
പുള്ളി വെള്ളം തളിക്കാൻ വേണ്ടിട്ട്.
ആ ഇങ്ങനെ ഓട വെട്ടി വെച്ചേക്കുന്നത്, വലിയ മോട്ടോർ വെച്ചേക്കുന്നത്. ഇതിന്റെ പണ്ടെന്ന് വെച്ചാൽ വെള്ളം മൊത്തം ഇതിനകത്ത് കൊണ്ടിടും. വെള്ളം മൊത്തം കൊണ്ട് നിറച്ചിട്ട് ഇവിടുന്ന് ഓട വെട്ടേക്കും. ഈ തോട്ടം അങ്ങറ്റം വരെ തോട്ടോ വെട്ടത്തില്ല നാട്ടില്. ഈ എന്തുവാ അതിന് പറയുന്ന പേര്, പുഞ്ചലൊക്കെ അതുപോലെ ഇങ്ങനെ വെട്ടി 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 വെച്ചേക്കുവാ. ഇപ്പോഴത്തെ മോട്ടോർ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇപ്പോഴും അപ്പുറത്തൂടെ പോയി കാണാം. വാ, തെന്നുന്ന സ്ഥലമാണ്, തെന്നുന്ന സ്ഥലമാണ്. വെള്ളം കയറി തെന്ന് തെന്നി വീഴുന്ന സ്ഥലം ഇത്.
അങ്ങനെ എല്ലാം നോക്കി ഇങ്ങനെ പോയി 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 പോയി.
പുള്ളിയുടെ അടിമത്തം മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സാധനം നോക്കി നടത്തുന്നതാണ് ഈ പാം ട്രീ.
അതെന്തുവായിരുന്നു? അതെന്തുവായിരുന്നു
എവിടെ?
അവിടുത്തെ കാര്യമല്ലേ?
അല്ല, അവിടെ എന്തോ കിണറായിരുന്നു.
അത് കിണറ് തന്നെ.
പഴയ വീട് എന്ത് ചെയ്യേ?
ആ വീട് ഇടിഞ്ഞു പോയല്ലേ?
പിന്നെ നീ പറ അതുപോലെ ഇവിടെ ഉണ്ടെന്ന്.
അതുകൊണ്ടാ ആശാനെ ആ സാധനത്തിന്റെ കാര്യം പറഞ്ഞത്. അത്ര പഴക്കമാണ് വീടല്ല അത്, അല്ല അത് ആ ഈ തോട്ടത്തിൽ ഈത്തപ്പഴം വിൽക്കുന്ന അവിടെ.
ഇതാന്നോ വീട്? എവിടെ നിന്നും ആൾക്കാരൊക്കെ എവിടെ? മുമ്പ്
അപ്പൊ അവിടെ അവിടെ പോയി ഇരിക്കുന്നുണ്ടോ?
ഇവിടുത്തെ മറ്റേടത്തെ ലൊക്കേഷൻ സേവ് ചെയ്താൻ പറ്റിയില്ലല്ലോ.
എവിടുത്തെയാ?
നമ്മൾ ആ ആദ്യം പോയെടുത്ത്
നമ്മളൊക്കെ ഉണ്ടടാ
ഇന്ത്യയിലുണ്ടോ ലൊക്കേഷൻ?
ചുമ്മാ കളിയിറങ്ങി.
അല്ല, അവിടുത്തെ ലൊക്കേഷൻ
ഇവിടെ നോമ്പെന്ന് പറഞ്ഞാൽ വലിയ തിരക്കില്ല. നീ ആൾക്കാർ ചിലപ്പോ ഇതിങ്ങനെ കാണാന്നില്ല, ചിലപ്പോ ടിക്കറ്റിനായിരിക്കും വിൽക്കുന്നത്. അന്ന് വരുന്ന സമയത്ത് ഇനി പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ എല്ലാം വൃത്തിയാക്കും എല്ലാം. ഏഹ് അന്ന് അത്രയും കാലം പഴക്കമുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ.
അതുകൊണ്ട് താറാവ് ബോണ്ട് താറാവ്.
താറാവ് കാര്യങ്ങൾ, അതുകൊണ്ട് ഗൂസ് ഗൂസും താറാവൊക്കെ.
تعال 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 تعال، وين وين وين؟ اجيبك أنا، اجيبك اجيبك اجيبك.